വരും വരും വരും, ന്യൂസിൽ ന്യൂസിൽ വരും വരും പരസ്യം.
തിരുവനന്തപുരം കല്ലമ്പലത്ത് ഒരു കോടിയോളം വിലമതിക്കുന്ന പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. കല്ലമ്പലം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കല്ലമ്പലം പോലീസ് എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പരിശോധനയിലാണ് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ കല്ലമ്പലം മാവിൻമൂടിൽ നിന്നും പിടികൂടിയത്. കൊറിയർ സർവീസ് തുടങ്ങാൻ എന്ന വ്യാജേന കെട്ടിടം വാടകയ്ക്കെടുത്തായിരുന്നു പുകയില ഉൽപ്പന്ന വിപണനം നടത്തിയിരുന്നത്. കെട്ടിടം വാടകയ്ക്കെടുത്ത കൊടുവഴുന്നൂർ സ്വദേശി ഗോകുലിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്.
ഈ വീട്ടുടമസ്ഥന്റെ, കടയുടെ ഉടമസ്ഥനോട് അവർ കൊറിയർ സർവീസിന് വേണ്ടിയിട്ടുള്ള ഗോഡൗൺ ആണെന്നാണ് അറിയിച്ചത്. അങ്ങനെയാണ് കരാർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്കറിയില്ലായിരുന്നു ഇത് എന്താ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ തൊട്ടടുത്തൊരു ആ, ആശാരി പണി ചെയ്യുന്ന ഒരാളെ കൊണ്ട് ലോക്ക് പൊളിച്ച് അതിനകത്ത് കയറി. നമ്മുടെ ഒരു പ്രാഥമികമായിട്ടൊരു ഇതിൽ ഒരു കോടിക്കടുത്തുള്ള വില പിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ വിൽക്കുന്ന വിലയ്ക്ക് അൻപത് അറുപത് രൂപയ്ക്കൊക്കെയാണ് ഒരു പാക്കറ്റ് വിൽക്കുന്നതാണ് ഈ ആ, വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ഏകദേശം ഒരു കോടി അടുത്ത അല്ലെങ്കിൽ മുകളിലോ പോകാനുള്ള സാധ്യതയുണ്ട് ഈ സാധനങ്ങൾ എല്ലാം കൂടെ. അപ്പോൾ ഒരു പിക്കപ്പുള്ള സാധനങ്ങൾ സ്റ്റേഷനിലേക്ക് മാറ്റി ഇനി അടുത്ത ലോഡ് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പ്രതിയെ അന്വേഷിക്കുന്നുണ്ട്. പ്രതിയെ ഉടനെ അറസ്റ്റ് ചെയ്യും. ഒരു ഒരു പ്രതി ആ, നേരത്തെ കേസിലുള്ളപ്പെട്ട പ്രതിയാണെന്ന് സംശയമുണ്ട്. നേരത്തെ നമ്മുടെ ചെറിയ കേസുണ്ട്. അപ്പോൾ ആ- ആ പ്രതിയാണെന്നൊരു സംശയമുണ്ട്. എന്തായാലും ഉടനെ തന്നെ അവരോട് അറസ്റ്റ് ചെയ്ത് ഇതിന്റെ സോഴ്സ് അവൻ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത്, ആരാണ് കൂടെ ഉള്ള ബാക്കി ഉള്ള ആൾക്കാരെന്നുള്ളവരുടെ കണ്ടുപിടിച്ച് നടപടി സ്വീകരിക്കും.
കല്ലമ്പലം പോലീസിന്റെ നേതൃത്വത്തിൽ നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ഉൽപ്പന്നങ്ങൾ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പോലീസ് പറയുന്നത്, പ്രാഥമിക അന്വേഷണത്തിൽ ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്ന ശേഖരമാണ് പിടിച്ചെടുത്തതെന്നാണ് പോലീസ് ഭാഷ്യം. ഏകദേശം നൂറിലധികം വലിയ പെട്ടികൾക്കുള്ളിലാക്കിയാണ് പുകയില ഉൽപ്പന്ന ശേഖരം ഇവിടെ സൂക്ഷിച്ചിരുന്നത്. Vismaya News, കല്ലമ്പലം.